പ്രിയപ്പെട്ടവരെ, TINY WORLD MEDIA പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കോഴിക്കോട് എയർപോർട്ടിനോട് കിടപിടിക്കുന്ന vatakara railway station കാണേണ്ടവർ ഈ വീഡിയോ മുഴുവൻ കാണുക. അതിനു മുന്നേ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വെർട്ടിക്കൽ ഗാർഡൻ, എസ്കലേറ്ററുകൾ, ചുമർ ചിത്രങ്ങൾ, അമൃത് ഭാരത് സ്കീമിൽപ്പെട്ട പദ്ധതി നടത്തിപ്പ് അങ്ങനെ പോകുന്നു. ഇരുപത്തിരണ്ട് കോടി രൂപ ചെലവിട്ട് നവീകരിച്ച vatakara railway station ഉദ്ഘാടനം ചെയ്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിരണ്ടിന് യാത്രക്കാർക്കായി തുറന്നുകൊടുത്ത സ്റ്റേഷൻ വീഡിയോ കോൺഫറൻസിലൂടെയാണ് prime minister ഉദ്ഘാടനം ചെയ്തത്. രാജ്യത്തുടനീളം നൂറ്റി രണ്ട് railway സ്റ്റേഷനാണ് ഉദ്ഘാടനം ചെയ്തത്. വിശാലമായ parking station, seating arrangement, comfort സ്റ്റേഷനുകൾ, എക്സ്റ്റെൻഡ് ചെയ്ത പ്ലാറ്റ്ഫോമുകൾ, എയർ കണ്ടീഷൻ ചെയ്ത വെയിറ്റിംഗ് റൂം, പുതു മോഡലിൽ ഡിസൈൻ ചെയ്ത ടിക്കറ്റ് കൗണ്ടറുകൾ, വാക്വേ, ഗാർഡൻസ്, അങ്ങനെ അങ്ങനെ മനോഹരമായ പലതുമുണ്ട്. വെഹിക്കിൾ പാർക്കിങ്ങിന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റ് സ്ഥലമുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിൽ ഒരു സ്ഥലത്തുമില്ലാത്ത വലിയൊരു കുളത്തിൻ്റെ മുൻപിലാണ് ഈ സ്റ്റേഷൻ. ഇത്ര മനോഹരമായൊരു പോണ്ടിന് മുൻപിലുള്ള railway station കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ തന്നെ മറ്റെവിടെയുമില്ലെന്ന് നമുക്കറിയാം. അതുപോലെ ഡിജിറ്റൽ ഡിസ്പ്ലേകൾ, ഇരുപതിനായിരം യാത്രക്കാർ ദിവസവും കയറിയിറങ്ങുന്ന railway സ്റ്റേഷൻ്റെ പിറകിലൂടെയുള്ള പാർക്കിങ്ങിലേക്കുള്ള വഴിയാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലൈറ്റ് സംവിധാനങ്ങൾ കൊണ്ട് അതിമനോഹരമാക്കി മാറ്റിയ ഇത് ഗാർഡനുകൾ ഏറ്റവും സുന്ദരമായ കാഴ്ചകൾ നമുക്ക് നൽകുന്നു. railway സ്റ്റേഷൻ്റെ അപ്രോച്ച് റോഡിൽ മുഴുവൻ ചെടികളും ലൈറ്റ് സംവിധാനങ്ങളും ഒക്കെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. സ്റ്റേഷനിലേക്ക് കടന്നു വരുന്ന വഴികൾ ഇരുഭാഗങ്ങളിലും മനോഹരമായ പൂച്ചെടികൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. കേരളത്തിലെ പ്രശസ്ത ചിത്രകാരന്മാരിവിടെ ഒന്നിച്ചിരിക്കുകയാണ്. വടകരയുടെ കല സംസ്കാരമൊക്കെ തന്നെ ഈ ചുമർ ചിത്രങ്ങളിലൂടെ നമുക്ക് കാണിച്ചു തരുന്നു. ഒരു ആർട്ട് ഗ്യാലറിയെ സമീപിക്കുന്ന സുന്ദരമായ കാഴ്ച പോലെയാണിത്. ഇതിൻ്റെ എൻട്രൻസ് നോക്കൂ, ഒരു എയർപോർട്ടിനോട് കിടപിടിക്കുന്ന അത്രയും മനോഹരമായിട്ടാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഡിജിറ്റൽ ഡിസ്പ്ലേകൾ യാത്രക്കാർക്ക് എല്ലാവിധ വിവരങ്ങളും നൽകുന്നു. അതുപോലെ തന്നെ ടിക്കറ്റ് കൗണ്ടർ പുതുമോടിയിൽ തന്നെയാണ് ടിക്കറ്റ് കൗണ്ടർ അറേഞ്ച് ചെയ്തത്. അത് കഴിഞ്ഞാൽ നമുക്ക് കാണാം സീറ്റിംഗ് അറേഞ്ച്മെൻറ്റുകൾ. കയറി വരുമ്പോൾ തന്നെ ഇരുഭാഗങ്ങളിലും നൂറുകണക്കിന് ആളുകൾക്ക് ഇരിക്കാൻ വലിയ ഒരു സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഏറ്റവും വലിയ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റാണ് ഇപ്പോൾ വടകരയിൽ ഒരുക്കിയിട്ടുള്ളത്. കാണേണ്ടവർ കാണാനായി തന്നെ വടകര എത്തണം. മൂന്ന് പ്ലാറ്റ്ഫോമുകളും അത്രയേറെ മനോഹരമാണ്. ഇത്ര വൃത്തിയായി സൂക്ഷിക്കുന്നൊരു railway station നമുക്ക് കാണാൻ വലിയ പ്രയാസമാണ്. മൂന്ന് പ്ലാറ്റ്ഫോമുകളാണ് അത്ര മനോഹരമായി നമുക്ക് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ കംഫർട്ട് സ്റ്റേഷനുകൾ എത്ര വൃത്തിയോടുകൂടി അറേഞ്ച് ചെയ്തിട്ടുള്ളത് ഇവിടെ മാത്രമാണെന്ന് പറയാവുന്ന രൂപത്തിലാണ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അതേപോലെ തന്നെ സ്റ്റാളുകൾ, മനോഹരമായി ഒരുക്കിയ സ്റ്റാളുകളാണ് ഇവിടെ ഉള്ളത്. അത് കഴിഞ്ഞാൽ നമുക്ക് തൊട്ടടുത്ത് തന്നെ ഒരുപാട് ആളുകൾക്ക് നിൽക്കാനും ഒക്കെയുള്ള സ്ഥലമുണ്ട്. എ സി വെയിറ്റിംഗ് ഹാളാണ് മറ്റൊരു പ്രത്യേകത. മുപ്പത് രൂപ കൊടുത്താൽ ഒരു മണിക്കൂറാണ് അതിൽ ചെലവഴിക്കാനുള്ളത്. പിന്നെ സ്റ്റെയർ കേസ് കയറിപ്പോയിട്ട് പാലത്തിലൂടെ, ബ്രിഡ്ജിലൂടെ നമുക്ക് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് കടക്കാനുള്ള സൗകര്യമുണ്ട്. ഈ മൂന്ന് പ്ലാറ്റ്ഫോമുകളും കണ്ടോളൂ, അത്രയേറെ സുന്ദരമാണ് ഈ കാഴ്ച. നൈറ്റ് വ്യൂ ആയതുകൊണ്ട് തന്നെ അത്രയേറെ മനോഹരമായി ഇടയ്ക്കൊക്കെ മ്യൂറൽ പെയിൻറ്റിങ്ങുകൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. വടകരയുടെ മുഖച്ഛായ തന്നെ മാറ്റുന്ന ഈ ഒരു അറേഞ്ച്മെൻറ്റ് നമുക്ക് കണ്ടില്ലേ. ടാപ്പ് സൗകര്യങ്ങൾ പോലും അത്ര വൃത്തിയോടുകൂടി സൂക്ഷിച്ചിട്ടുണ്ട്. നൂറുകണക്കിന് ആയിരക്കണക്കിന് ബൈക്കുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ കിഴക്ക് ഭാഗത്തായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അത്ര സൗകര്യമുണ്ട്. പ്ലാറ്റ്ഫോമുകൾ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നു. അതുപോലെ പാർക്കിംഗ് സൗകര്യങ്ങൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ആകെ മുൻപ് കാണുന്ന ഡസ്റ്റ്ബിൻ മാത്രമേ അവിടെയുള്ളൂ. മെമു സ്റ്റോപ്പ് here എന്നെഴുതിയ ബോർഡിന് പിന്നെയും ഒരുപാട് ദൂരത്തിൽ പ്ലാറ്റ്ഫോം അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you thank you for watching this video.